അപ്പൊ അനുമോള് ഒരു കുലസ്ത്രീ ആയിട്ടാണ് ബിഗ് ബോസിൽ കംപ്ലീറ്റ്ലി നിൽക്കുന്നത്.
ഉം. ഉം.
മേ ബി പുള്ളിക്കാരത്തും ചിന്തിക്കുന്നുണ്ടാവാം, ഇങ്ങനൊരു സാധനം അടിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ.
ഉം. ഉം.
അപ്പൊ ഇവരിത് പ്രിപ്പയർ ചെയ്ത് വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതായത് ഇപ്പൊ ആര്യൻ ജിസേൽ ഇഷ്യൂ അല്ലേ, എനിക്ക് തോന്നുന്നു അനുമോൾ ഇപ്പൊ വേറെ ലവ് കോംബോ ഉണ്ടെങ്കിൽ തന്നെയും, അതായത് ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ നമ്മൾ വേറെ ഒരു കോംബോ കാണുന്നില്ല, ഏത് കോംബോ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അനുമോൾ ഈ സാധനോട് അടിക്കും.
ആ. ആ. ഉം. ആ. ആ. ഓക്കെ. ആ.
Because അനുമോളുടെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് നെഗാവും, അല്ലെങ്കിൽ അവർക്ക് നെഗാവും, പ്രേക്ഷകർക്ക് സ്വീകാര്യത കിട്ടും, എനിക്ക് കിട്ടുമെന്നൊരു ധാരണ എനിക്ക് തോന്നുന്നു അത് പഠിച്ചു വന്നേക്കാണ്.
ആ. ഓക്കെ. ആ. ഓക്കെ. ആ. ഓക്കെ. ആ.
അതുകൊണ്ടായിരിക്കാം ഈ സാധനങ്ങൾ ഇങ്ങനെ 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 വരുന്നത്.
വന്നു. വന്നു.
ഇപ്പോൾ ലക്ഷ്മിയുടെ കാര്യം, ലക്ഷ്മി അവിടെ ഈ ആദില നോറയ്ക്കെതിരെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ അവരിപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയാണ് അവർ എതിർക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും ഫോക്കസ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി എതിർക്കുന്നതാണ് ലക്ഷ്മിയുടെ ആ ഒരു അവരുടെ ഒരു കൂട്ടായ്മ പറയുന്നത്.
ഉം. ഉം. അതെ. ഉം. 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 ഉം.
ആദില നൂറ അങ്ങനെ ഒരു ടോപ്പിക്കോട് ഓപ്പൺ ചെയ്തിട്ടില്ല അല്ലേ, വെറുതെ ഇരുന്ന പിള്ളേരാണ്.
ഓക്കെ. അതെ.
അപ്പൊ ലക്ഷ്മി എന്താ ചിന്തിച്ചേ, ഈ സാധനം ലക്ഷ്മി പഠിച്ചു വന്നേക്കിയാ, ഞാൻ ഈ സാധനം അടിക്കും.
അതെ. അടിക്കും.
അപ്പോൾ ഈ പഠിച്ചു വന്നതിന്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.